അവിടെ നല്ലോണം വെച്ചോളാം, അവിടെ നല്ലോണം വെച്ചോ, അവിടെ നല്ലോണം വെച്ചോ. ഈ അടിയിൽ നിന്ന് വീണ്ടും പോയിഞ്ഞോണ്ടിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആഞ്ഞോണ്ടിരിക്കും.
എത്ര വെള്ളം അടിച്ചാലുമേ അടിയിൽ നിന്ന് ഇങ്ങനെ പോയിഞ്ഞോണ്ടിരിക്കും.
ആ ആ പോഞ്ഞോണ്ടിരിക്കും.
നീ കത്തിക്കരുതെന്ന് പറയണം കേട്ടാ.
ആ ചങ്ങനാശ്ശേരി മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയിലാണ് വേണ്ടി ഈ പ്ലാസ്റ്റിക് കത്തുന്നത്. ഇത് കണ്ടോ? ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതിൻ്റെ വേറൊരു ഭാഗം പിടിച്ചിട്ട് ഇതിപ്പോൾ ഒന്നുകൂടെ അടുത്തോട്ടായി. ഓ, ശ്വാസം മുട്ടുന്നു ഇവിടെ നിന്നിട്ട്. ഈ അടുത്ത തലമുറ ഈ മാർക്കറ്റിൽ എല്ലാം ക്യാൻസർ രോഗികളായിരിക്കും. ഇത് കണ്ടോ? എന്തനീതിയാണ് ഈ കാണിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഈ ചങ്ങനാശ്ശേരി മാർക്കറ്റിൻ്റെ അകത്ത് ആരുമില്ലേ? എൻ്റെ സഹോദരന്മാരെ, ഞാൻ താമസിക്കുന്നത് ഇവിടെ അല്ല. ഞാൻ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാണ് താമസിക്കുന്നത്. എങ്കിലും നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ പിടിച്ചിടുന്നത്. നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഇഞ്ചിഞ്ചായിട്ട് നിങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുക. ഈ ഈ പൊല്യൂഷൻ നിങ്ങൾ രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ചെയ്ത് നിങ്ങളുടെ ശരീരത്തെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുക. നോക്കെ, ശ്വാസം മുട്ടുന്നു എനിക്കിവിടെ നിന്നിട്ട്. അതുകൊണ്ട് നിങ്ങളിതിനെതിരെ പ്രതികരിക്കണം ശക്തമായ രീതിയിൽ. ഇതിൻ്റെ വകുപ്പ് തലത്തിൽ നിങ്ങൾ പോയി ഇതിനെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ഇത് ചെയ്യുന്നവർക്കെതിരെ നിങ്ങൾ കേസ് ഫയൽ ചെയ്യുകയും ചെയ്യണം. ഇത് നോക്ക്, എന്തൊരന്യായമാണ് ഇവിടെ ഈ കാണിക്കുന്നത്. ഇതുപോലെ പൊതുജനത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാത്ത ആരോഗ്യ മന്ത്രി, അതുപോലെ തന്നെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ചങ്ങനാശ്ശേരിയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അവരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം. അതാണ് ഇവിടുത്തെ ജനങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അടുത്ത തലമുറ വളരെ വലിയ രോഗികളായി മാറും. അവർക്ക് ശ്വാസകോശ സംബന്ധമായ രീതിയിലുള്ള എല്ലാ അസുഖങ്ങളും അവർക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങളിവിടുത്തെ നാട്ടുകാർ മുൻകൈയെടുത്തത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് വലിയ രോഗങ്ങളായിരിക്കും. ഫയർഫോഴ്സിൻ്റെ വണ്ടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇതിലെ പോയിട്ട് എനിക്ക് ശ്വാസം മുട്ടുക. ഇതെന്തൊരു അന്യായമാണ് ഈ കാണിക്കുന്നതെന്ന് നോക്ക്.
കഴിഞ്ഞ പ്രാവശ്യം വന്നു ഞങ്ങള്.
മെമ്പർ ഇവിടുന്ന് താമസിച്ച് ഇവിടെ അടുത്ത് കിടക്കുന്നവർക്കല്ലേ ക്യാൻസറും അതുപോലുള്ള സംഗതിയൊക്കെ ഉണ്ടാകത്തുള്ളൂ. മെമ്പർക്ക് എന്നതാ, മുനിസിപ്പൽ സെക്രട്ടറിക്ക് എന്നതാ? അയാളുടെ അയാളുടെ പേരിലേ ഇവിടെ കേസ് കൊടുക്കണ്ടേ? മുനിസിപ്പൽ സെക്രട്ടറിയുടെ പേര് കേസ് കൊടുക്കണം. ഏ വലിയൊരു ബോർഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്, മുന്നറിയിപ്പ് ബോർഡ്. ഈ മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കുകയല്ല ചെയ്യേണ്ടത്, നിയമം നടപ്പിലാക്കുക ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ബോർഡ് വെക്കല്ലേ ജനങ്ങളെ കളിപ്പിക്കാനായിട്ട്. എന്നിട്ട് മുനിസിപ്പൽ സെക്രട്ടറി വേറെ ഏതെങ്കിലും ജില്ലയിലാണ് താമസിക്കുന്നത്. ഇതിന് ശക്തമായ രീതിയിൽ ഇതിന് നടപടിയെടുക്കണം, അതാ വേണ്ടിയത്. ഓക്കെ, ഇവരിത് എത്രയൊക്കെ വെള്ളമടിച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടി ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരെ നമ്മൾ വിളിച്ചു വരുത്തി ചെയ്തിട്ടൊരു കാര്യവും ഇല്ല. ഇതാണ് അതിൻ്റെ അകത്ത് വരുന്നൊരു ഇത്. ഇത് ജെ സി ബി കൊണ്ടുവന്ന് ഈ കാണുന്ന ഈ വേസ്റ്റ് വാരി ഇതിൻ്റെ മണ്ടയ്ക്കിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് കത്തിച്ച പരമനാറികളെ നിന്നെയൊക്കെ ഞങ്ങളുടെ കൈ കിട്ടി എൻ്റെ കൈയും കാലും അടിച്ചൊട്ടിക്കും. ഇതൊക്കെ എപ്പോഴും ഇതൊക്കെ ഒന്ന് നോക്കാനായിട്ട് ഒക്കെ ഇതിന് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കണം. ജനസാന്ദ്രത കൂടുതലുള്ളൊരു ഏരിയയാണ്. ജോയിച്ചനൊക്കെ ശ്വാസം മുട്ടുന്നുണ്ടോ? ഉണ്ടോ? വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? എന്തേ നിങ്ങളുടെ വാർഡ് മെമ്പർ? ഇപ്പം ഇപ്പം ഞാൻ വിളിച്ചു വരുത്തുമായിരുന്നു. ഏ എന്തേ?